അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ വീട്ടിലെത്താനായിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെയുണ്ടായ മാറ്റങ്ങളെന്ന് വിശദീകരിക്കുന്നൊരു വീഡിയോ ആണ്. എല്ലാവരും മുഴുവനുമായിട്ട് കാണണം. ഇൻഷാ അല്ലാ വീഡിയോയിലേക്ക് പോവാം. പ്രിയമുള്ളവരെ, ഞാൻ വീട്ടിലേക്ക് എത്തി. കൃത്യമായി ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. കുട്ടികളൊക്കെ വളരെയധികം സന്തോഷത്തിലാണ്. അവരൊക്കെ ആഹ്ലാദിക്കുകയാണ്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലുണ്ടായ ഒരുപാട് മാറ്റങ്ങൾ, നമ്മുടെ മക്കളിൽ നിന്നുണ്ടായ ഒരുപാട് കലാവാസനകൾ നമ്മൾ കാണാനിടയായി. ഒരുപാട് സാധനങ്ങൾ അവർ യൂട്യൂബിൽ നിന്നും മറ്റും ഒക്കെ കണ്ട് ഉണ്ടാക്കി ചുമരിലൂടെ പതിച്ചു വെച്ചിട്ടുണ്ട്. 5 മക്കളാണ് ഉള്ളത്. എൻ്റെയും അനിയൻ്റെയും കുട്ടികളാണ്. ഇവർ മൊത്തം 5 ആളുകളാണുള്ളത്. ഇവരൊക്കെ പാടെ കൂടി ഉണ്ടാക്കിയതാണ്. ഉമ്മാൻ്റെ സഹായവും അവർക്കുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഒരുപാട് നല്ല ഭംഗിയുള്ള പൂക്കളാണ് അവർ ഉണ്ടാക്കി ചുമരിൽ പതിച്ചിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഇല്ലാത്തതാണ്. നമുക്കറിയാം, നമ്മുടെ മക്കൾ കളിക്കാൻ പോലും പോകാൻ പറ്റാത്ത രീതിയിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. ആ സമയത്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. അതുപോലെ അവർ 2-3 ഗപ്പികളുണ്ടായിരുന്നു. അവർ ആ ഗപ്പിയിൽ നിന്നുണ്ടായ വിരിഞ്ഞുണ്ടായ കുട്ടികളെ ഒരു പ്രത്യേക പാത്രത്തിലാക്കി അവർ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഗപ്പി കുട്ടികളുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വീട്ടിൽ കാണാൻ സാധിച്ചു. അതുപോലെ അയൽപക്കത്ത് നിന്ന് നിലത്ത് വീണ് കണ്ട ഒരു കിളിക്കൂട്, 2 മുട്ടകളടക്കമുണ്ട്. അത് എടുത്തു കൊണ്ടുവന്ന് അവിടെ ഉണ്ടായ ഒരു മുരിങ്ങ കൊമ്പിൽ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ചെടികൾ അവർ വളർത്തിയിട്ടുണ്ട്. അവരുടെ ഗപ്പി കുളമാണിത്. ഇതിലും ഒരുപാട് ഗപ്പികളുണ്ട്. ഇതിന് നല്ലവണ്ണം കുട്ടികൾ അതിനെ പരിപാലിക്കുന്നുണ്ട്. വെള്ളം മാറ്റുകയും വേണ്ട ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല വർണ്ണങ്ങളുള്ള കല്ലുകൾ അതിൽ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയോടുകൂടെ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നതാണ് ഒരു സന്തോഷം. അതുപോലെ ചെടികൾ വളർത്തിയിട്ടുണ്ട്. ചെടികളും ഓരോ കുട്ടികളും പല വിധത്തിലുള്ള അവരുടേതായ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ചെടി വളർത്തുകയും ഗപ്പിക്കുട്ടികളെ വളർത്തുകയും പൂക്കൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് അവരുടെ ഉമ്മമാരുടെയും ഉമ്മമ്മാൻ്റെയും ഒക്കെ സഹായം ഇതിലുണ്ട്.
ഇത് ചെറിയ കുട്ടികളുടെ മീൻകുളവും അവരുടെ ചെടിയൊക്കെയാണ്. അതുപോലെ ഞാൻ പോരുമ്പോൾ ചെറിയ കുട്ടികളായിരുന്ന കോഴിക്കുഞ്ഞുകൾ അത് വളർന്ന് വലുതായിട്ടുണ്ട്. ഒരുപാട് മാറ്റം, ഒരു മാസം കൊണ്ടുണ്ടായ മാറ്റങ്ങളാണ്. ഇതാണ് എൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ, ഒരു മാസം കൊണ്ടുണ്ടായ മാറ്റങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.